Hi all, welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതുപോലെ ഒരു സാഡ് കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ റിക്കൂട്ടിനെ ഇതാ ഉറക്കി, നമ്മളെ ചേച്ചീൻ്റെ മക്കൾ പുറത്തുണ്ട്. അപ്പോൾ ഞാൻ വാതിലും പൂട്ടിയിട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഫസ്റ്റത്തെ ഹാപ്പിനെസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് ശ്രദ്ധിച്ചതെന്നറിയില്ല, നമ്മളെ ചാനലിൽ ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഇപ്പം എന്താ എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. പിന്നെ അത് കൂടാണ്ട് എല്ലാവരും നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണേ. കൂടാണ്ട് നമ്മളെ വീഡിയോന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പം ആ ഒരു സന്തോഷം ഒരുപാട് ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുവാണ്. പിന്നെ അത് കൂടാണ്ട് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ, ബാട്ടിക് പ്രിൻറ്റ് മെറ്റീരിയൽസ് ഇല്ലേ, അപ്പോൾ അതെടുത്തതിൽ ഇനിയിപ്പം നാലഞ്ച് പീസ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പം ഏതൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടും പ്രൈസ് അറിയാൻ വേണ്ടിയിട്ടും ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടും ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മളെ എന്താ പറയണ്ടേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും, ഓർഡറും ചെയ്യാം കേട്ടോ. അപ്പം അപ്പോൾ എന്താ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ തീരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്ത സ്റ്റോക്ക് വേഗം എടുക്കണമല്ലോ. എന്നാൽ എൻ്റെ ലുക്കൊന്നും വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇവനെ ഉറക്കിയിട്ട് വെറുതെ മുടിയൊന്ന് അഴിച്ചിട്ട് പെട്ടെന്ന് വീഡിയോ എടുക്കുവാന്ന്. അപ്പോൾ പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ ഈ ബാട്ടിക് പ്രിൻറ്റ് മെറ്റീരിയൽ ഒരുപാട് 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 എൻക്വയറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത്ര പീസ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പീസൊന്നും എടുക്കില്ല. അപ്പോൾ എനിക്കിനിയിപ്പം ഫുള്ള് ചിലവായാലാണ് സെയിം പൈസ ഇട്ടിട്ട് എനിക്കിനി അടുത്ത സെറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങനെ പൈസ ഇട്ട് പൈസ ഇട്ട് റോൾ ചെയ്ത് റോൾ ചെയ്താണ് ഞാൻ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പം ഇനി ഇപ്പോൾ ഉള്ളത് തീർന്നിട്ട് വേണം നമുക്കിനി അടുത്തത് എടുക്കാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സ്റ്റോക്കോട് കൂടി ബാട്ടിക് മെറ്റീരിയൽ ഇനി എടുക്കുന്നത് നിർത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ കുറേ കസ്റ്റമേഴ്സ് ഇങ്ങനെ ഞാൻ ഇനി അടുത്ത സ്റ്റോക്കിൽ എടുക്കാം, അതുപോലെ തന്നെ ഇനിയും വേണം, ഞാൻ വാങ്ങിയ കണ്ടിട്ട് തുണി മെറ്റീരിയൽ നല്ലതാണ്, അതുപോലെ തന്നെ വാങ്ങിയത് കണ്ടിട്ട് വേറൊരാൾ വേണമെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിന്. അപ്പം പിന്നെ നമുക്ക് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം പ്രതീക്ഷിച്ച് വരുന്ന കുറച്ച് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ റേറ്റും കുറവാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാരണം പൊതുവേ ഇന്നലെ ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആളുടെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം അങ്ങനെ വേറൊരു ബൊട്ടിക്ക് ചോദിച്ച സമയത്ത് റേറ്റ് ഇന്ന് റേറ്റ് എണ്ണൂറ്റി സംതിങ് എങ്ങാനും ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ അത്ര റേറ്റൊന്നുമില്ല. അപ്പം എന്തായാലും മെസ്സേജ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പം താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയ്ക്കാണ് നമ്മളെ ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ റിക്കൂട്ടിനെ എണീക്കുന്നുണ്ട്. ഉറങ്ങി.
റിക്കു എണീച്ചിട്ടായിരുന്നു കളിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വേറെ റൂമിലേക്ക് കയറി ഇരുന്നിട്ട് ഫോട്ടോ ചേ ഫോട്ടോ അല്ല വീഡിയോ എടുക്കുവാന്നേ. അപ്പോൾ ഫാനിൻ്റെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായി, എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ ഇനിയിപ്പോൾ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നടന്നിട്ടിപ്പം ഒരു കൊല്ലമായി, സോറി ഒരു കൊല്ലമായി. അപ്പോൾ അപ്പം എന്താ ഞാൻ കുറേ ഇത് വീഡിയോ ചെയ്യണം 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 എന്നിങ്ങനെ വിചാരിക്കുന്നു, പിന്നെയും വിചാരിക്കും വേണ്ടാന്ന്, പിന്നെ ഇപ്പം വിചാരിച്ച് എന്തായാലും ചെയ്യണം. കാരണം ഇതുപോലെ അനുഭവം ഉള്ളവർ ചിലപ്പോൾ ഉണ്ടാവാം, ഇനി ചിലപ്പം പെട്ട് പെട്ട് ആരും പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പം ഇൻസ്റ്റയിലെല്ലാം അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൊളാബറേഷൻ കിട്ടും. അപ്പം ഇത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം ഡ്രസ്സിൻ്റെ ഇപ്പോൾ ഒരാൾ ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ നമ്മളെ ഡ്രസ്സ് അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അത് ജസ്റ്റ് ഇട്ടിട്ട് അവരോട് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞാൽ, നമ്മളെ പേജ് ഇന്നേതാണ്, ഇന്ന സ്ഥലത്തുനിന്ന് അയച്ചു തന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്തു തരും. അപ്പം അവരെ ഫോളോവേഴ്സ് അത് കാണുമ്പം നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കിട്ടിയിട്ട് എന്നാൽ നമ്മളെ സംഭവങ്ങൾ സെയിലാകുമല്ലോ. അങ്ങനെ അങ്ങനത്തെ കൊളാബറേഷൻസ് നമുക്ക് നടക്കും. അപ്പം അങ്ങനെ ഒരു എനിക്ക് അങ്ങനെ ഒരു കുറേ പേജിൽ നിന്നൊക്കെ എനിക്കിങ്ങനെ എന്താ പറയണ്ടേ കൊളാബറേഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് കൂടുതലായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് നമ്മളെ ഫ്രെയിം, പിന്നെ അതുപോലെ തന്നെ എൻ്റെ നിതിൻ്റെ റിക്കൂട്ടിൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് അങ്ങനെ അതുപോലത്തെ കുറേ കൊളാബറേഷൻ. പിന്നെ നമുക്ക് ചില ഡ്രസ്സിൻ്റെ പേജിൽ നിന്ന് ഡ്രസ്സ് അയച്ചു തന്നിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറേ കൊളാബറേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു ദിവസം ഒരു കുട്ടി എനിക്ക് എന്താ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സംഭവം റെസിൻ ആർട്ടാണേ. അപ്പോൾ അത് നമ്മളെ മെമ്മറീസിലുള്ള സാധനങ്ങൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് നിതിനൻ്റെ രണ്ട് നിതിനണ്ണ എനിക്ക് തന്ന രണ്ട് കീ ചെയിൻ ഉണ്ടായിരുന്നു. വേറെ ഗോൾഡ് സംഭവം അങ്ങനെയൊന്നുമല്ല, ആളെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ജമ്മുവിലുള്ളതായിരുന്നേ. അപ്പോൾ നമുക്കിപ്പം സാധനം അമ്പലത്തിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതായത് വേറെ ഒന്നല്ല, നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ ചതുരക്കട്ട ചതുരക്കട്ട പോലത്തെ ആയിട്ടുള്ള സംഭവത്തിൻ്റെ അകത്ത് ഞാൻ പറ്റുമെങ്കിൽ ഫോട്ടോയുടെ സൈഡിൽ കൊടുക്കാം. അതിലിങ്ങനെ നമ്മളെ പേരിൻ്റെ ലെറ്റർ വെച്ചിട്ട് എഴുതിയിട്ട് അതിനെ കൊണ്ട് കീ ചെയിനാക്കുന്നത്. അപ്പം പൂജാ നിധിന് നിന്ന് തന്നെ ആക്കിയിട്ട് രണ്ടെണ്ണം, ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും കളറിൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഖത്തറിലുള്ള സമയത്ത് ആളെ ഫ്രണ്ട് അങ്ങനെ ജമ്മുന്ന് അങ്ങനെ വരുമ്പം കൊണ്ടുവന്ന. പിന്നെ വേറൊരു സംഭവം നമ്മൾ അരിമണിയിൽ നിന്നെ പേര് എഴുതിയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് കുറേ കാലം മൂന്ന് വർഷത്തോളം എന്ന് പറഞ്ഞ പോലെ, അല്ല മൂന്നല്ല രണ്ട് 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 വർഷത്തോളം ഞാൻ അത് ഇട്ടിട്ടാണ് നടന്നത്. അപ്പം എന്താ അപ്പം ആ മാല എൻ്റെ അടുക്കൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നത് ഈ രണ്ട് കീ ചെയിനാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഓക്കെ എന്നാൽ പിന്നെ ഇത് ആളെ കയ്യിൽ ഇങ്ങനെ കൊടുത്തേക്കാം, ചിലപ്പം നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയാലോ, അപ്പോൾ ഇതിങ്ങനെ റെസിനാർട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, ആളെ നമുക്ക് കാണാനായാലും ഉണ്ടാകുമല്ലോ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ എനിക്ക് എൻ്റെ അങ്ങനത്തെ സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം എനിക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് മെമ്മ എന്താ പറയുക ഓർമ്മയിലല്ലാത്ത സാധനമായാൽ പോലും നിന്നാണ് എനിക്ക് തന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു റിക്കൂട്ടൻ്റെ ഒരു കുഞ്ഞു വളയുണ്ടായിരുന്നു, അവൻ്റെ ചെറുതിലുള്ള ആ ഒരു വള, നമ്മൾ കറുപ്പ് വള ഇട്ട് കൊടുക്കുമല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം അതും ഞാൻ ആൾക്ക് അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ ആൾക്ക് അയച്ചു കൊടുത്തു. ആദ്യം ആൾ ഇൻസ്റ്റയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നേരം തന്നെ ഞാൻ എന്തോ ഡൗട്ടിന് വേണ്ടിയിട്ട് ആൾക്ക് അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചപ്പം ആ ഇൻസ്റ്റ കാണുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ചോ പിന്നെ ആൾ ആ ഇൻസ്റ്റയിൽ കൂടി തന്നെ വന്ന് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ചോദിച്ച് അതെന്താ പിന്നെ പേജ് കാണാഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഞാനിങ്ങനെ ആവശ്യമുള്ള സമയത്ത് മാത്രം അത് ഓപ്പൺ ആക്കി അങ്ങനെ വെക്കുന്നതാണ്, അല്ലാത്ത സമയത്ത് അങ്ങനെയല്ല എന്നല്ല പറഞ്ഞു. ഞാൻ മനസ്സിൽ വിചാരിച്ചു അങ്ങനെയെല്ലാം ഇൻസ്റ്റ അങ്ങനെ ഓപ്പൺ ആക്കി മീൻസ് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എനിക്കിതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ആ ഓക്കെ എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ വലിയ ഫോളോവേഴ്സുള്ള പേജൊന്നുമല്ല, സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടിങ് ഉള്ള ഒരു പേജ് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ എനിക്ക് ജസ്റ്റ് എന്താ പറയുക ഇങ്ങനെ ആൾ മൊബൈൽ വാട്സപ്പ് നമ്പർ തന്ന് അതിലേക്ക് ഫോട്ടോസും ബാക്കിയുള്ള അഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ആളെ അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നു. ഇപ്പോൾ ആളെ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. കാരണം നമ്മൾ ഞാൻ ആളെ വീട് എവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൻഷ എന്നാണ് പേര്. ഇവിടെ കണ്ണൂർ കണ്ണൂർ ജില്ലയിലെ നമ്മളെ മമ്പറത്തുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. ആളെന്താ അപ്പം ഞാൻ സംഭവങ്ങളെല്ലാം പിന്നെ ആളെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. ഞാൻ തന്നെ കൊറിയർ ചാർജ് ചാർജ് കൊടുത്തിട്ട് അയച്ചതാണ്. കൊറിയർ ചാർജ് പോട്ടെ, അതിപ്പം വലിയ പൈസ ഒന്നുമല്ല, ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങൾ അയക്കുമ്പോൾ വലിയ പൈസ ഒന്നും ആവില്ല. പിന്നെ എന്തായാലും പറ കാര്യം പറയുമ്പോൾ പറയണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എന്താ പറഞ്ഞത് വെച്ചാൽ അത് മഴയായതുകൊണ്ട് ഉണങ്ങിയിട്ടില്ല അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ എക്സ്ക്യൂസസ് പറഞ്ഞ്. പിന്നെ വേറെ എന്തൊക്കെയോ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഫീസിൽ വർക്കുള്ളതുകൊണ്ട് തിരക്കിലാണ് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പം ഇത് പിന്നെ ഞാൻ അയക്കുന്നത് കംപ്ലീറ്റ് വാട്സപ്പിലാണ്, ഇൻസ്റ്റയായിട്ട് ബന്ധമില്ല. അയാ ഓളെ എന്താണ് ഇതിൻ്റെ ഇൻസ്റ്റേൻ്റെ I D എന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പറയുക വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒന്നും റിപ്ലൈ ഇല്ല. അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഓഫീസിൽ തിരക്കുള്ളതുകൊണ്ടാണ്, ഇനി അഥവാ എന്നെ മെസ്സേജ് അയച്ചിട്ട് കണ്ടിട്ടില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ വോയിസ് കോൾ ചെയ്ത്. അങ്ങനെ കുറച്ചായപ്പം പിന്നെ ആളെനിക്ക് എന്താ പറയണ്ടേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കി വേറെ എന്തെങ്കിലും അതൊക്കെ ഞാൻ ഇതിൻ്റെ ഒന്നിച്ചിട്ട് ലാസ്റ്റ് തൊട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞത് വെച്ചാൽ പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം ആൾ കംപ്ലീറ്റ് റെഡിയാക്കിയിട്ട് മീൻസ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് മാത്രം, ഈ റെസിൻ്റെ സംഭവം ഒഴിക്കൂല അതിന് മുന്നേ തോന്നുന്നു ആക്കിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ തപ്പി നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആൾ ചെയ്ത വർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ ഓക്കെ സെറ്റാണ്, എനിക്കത് അയച്ചോന്ന് പറഞ്ഞു. സംഭവം വോയിസ് റെക്കോർഡൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിപ്പോയി, അതാണ് പ്രശ്നം. എങ്ങനെയാണ് ഇനി തിരിച്ചെടുക്കുക എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അപ്പം അങ്ങനെ പിന്നെ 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 ആ പിന്നെ ഏതോ ഒരു മൺഡേ ഏതോ ഒരു ദിവസം ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഓക്കെ ആക്കി വെച്ചു. പിന്നെ നോക്കുമ്പോൾ ആൾ അയക്കുന്നതും കാണുന്നില്ല, ഒരു മെസ്സേജിന് റിപ്ലൈ ഒന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ പിന്നെ സംഭവം നടന്നിട്ട് ഒരു കൊല്ലത്തിന് മുകളിലായി കേട്ടോ. പിന്നെ പിന്നെ സത്യം പറഞ്ഞാൽ ഞാനത് ഞാൻ മൊത്തത്തിലേ അതങ്ങോട്ടേക്ക് മറന്നുപോയി. ഇവിടെ ഇങ്ങനെ ഒരു മതിലാണ്, അപ്പോൾ ഇടയ്ക്ക് ഇലയിളകും, പെട്ടെന്ന് അങ്ങോട്ട് നോക്കിപ്പോന്നേ. അപ്പം അങ്ങനെ പിന്നെ എന്താ ആ പിന്നെ നോക്കുമ്പോൾ ഇത് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് മറന്നുപോയി മറന്നുപോയി. പിന്നെ എനിക്ക് എപ്പോഴൊക്കെയാണ് ഓർമ്മ വരുന്നത് അപ്പൊക്കെ ഞാൻ ഹായ് അയക്കും. എനിക്ക് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അങ്ങനെ എന്തെല്ലാം ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. വെറുതെ വേണ്ട വേണ്ട, പിന്നെ നമുക്കെന്തൊക്കെ തിരക്കിൽ നമ്മളങ്ങ് മറന്നു പോവുമല്ലോ. അങ്ങനെ പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ പെൻഡ്രൈവ് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ എൻ്റെ എൻ്റെ പണ്ടത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ കീ ചെയിൻ കാണുന്നത്. അപ്പം അങ്ങനെ കാണുന്ന സമയത്തെല്ലാം ഞാൻ ആൾക്ക് മെസ്സേജ് അയക്കും, പക്ഷേ ഒരു റിപ്ലൈ ഇല്ല. ആളെ ഡി പി ഞാൻ കാണുന്നുണ്ട്, ഡി പി മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, ആളെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് കൂടാണ്ട് എന്താ സ്റ്റാറ്റസ് ഇടുന്നത് എപ്പോൾ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കൊന്ന് അതിന് ശേഷം തന്നെ മ്യൂട്ടാക്കിയെന്ന്. പിന്നെ ഇപ്പം സ്റ്റാറ്റസ് ഒന്നും ആളത് കാണലില്ല. ഇനി സ്റ്റാറ്റസ് വെക്കാഞ്ഞിട്ടാണോന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാ കോൾ ചെയ്യുന്ന സമയത്ത് ഈ നെറ്റ്വർക്ക് പരിധിക്കുള്ളിലല്ല അങ്ങനെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും വാട്സപ്പ് ഹാക്ക് ചെയ്തതാണോ എന്താണോ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാൽ ഞാനൊക്കെയാണെങ്കിൽ ബിസിനസ് ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്, ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരു അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് സ്പോട്ടിൽ എൻ്റെ ബുക്കിലേക്ക് മാറ്റും. കാരണം ഫോണാണ്, എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യം എന്താ ഞാൻ ചെയ്യുക വെച്ചാൽ അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഞാൻ ബുക്കിലേക്ക് മാറ്റി എഴുതും. കാരണം അറ്റ്ലീസ്റ്റ് നമുക്കവരെ വിളിച്ചിട്ടെങ്കിലും പറയാമല്ലോ, നമ്മളെന്തായാലും മൊബൈൽ നമ്പർ വാങ്ങിക്കുന്നുണ്ട്, അതിൽ വിളിച്ചെങ്കിലും പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ ഈ കുട്ടീനെ പിന്നെ ഒരു ഇതുമില്ല. പക്ഷേങ്കിൽ ഇത് ഹാക്കായതാണോ എന്താ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആളെ ഡി പി ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നല്ല, അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ ഒരു കാര്യം പറയാം, ഇനിയിപ്പോൾ ആൾ ചെയ്യുമ്പോൾ അത് നശിച്ചു പോയതാണെങ്കിൽ അങ്ങനെ അത് പറയാം. ഇത് അതൊന്നുമല്ല, മെസ്സേജിന് രണ്ട് ടിക്ക് കാണുന്നുണ്ട്, വേറെ ഒരു റിപ്ലൈയും കാര്യങ്ങളും ഒന്നുമില്ല. അതെനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യനെയും ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇതുപോലുള്ള സാഹചര്യത്തിൽ കടന്നു പോകുന്ന ആൾക്കാരാണ്. എനിക്ക് എന്താ നിന്നെന്താന്ന് ഓരോ സംഭവങ്ങളും എന്തൊക്കെയാണോ എന്തെന്നാണോ അതെല്ലാം എനിക്ക് അത്രയും വാല്യബിളാണ്. അപ്പോൾ അതാണ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനി അത് ചെറിയ പൈസേൻ്റെ ആയിക്കോട്ടെ വലിയ പൈസേൻ്റെ ആയിക്കോട്ടെ, എന്തെന്നായാലും എനിക്കത് അത്രയും വാല്യബിളാണ്. അപ്പം ആ സാധനമാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോയിട്ടുള്ളത്. പിന്നെ എന്ത് പറയാനറിയില്ല. പിന്നെ അധികം പെടുന്നത് എന്നെപ്പോലത്തെ ആൾക്കാർ തന്നെയായിരിക്കും. അപ്പം പക്ഷെ നല്ല രീതിയിൽ റെസിൻ ആർട്ടൊക്കെ ചെയ്ത് നമ്മൾ സാധനങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഓരോരുത്തർ കൺപീലിയും മുടി വരെ ഇങ്ങനെ എന്താ പറയണ്ടേ ആ റെസിൻ ആർട്ട് ചെയ്ത് തരുന്ന ആളുകൾ ഒരുപാടുണ്ട്. മീൻസ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോകുന്ന ഒരുപാടുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ കുറ്റം പറയുന്നത്. അപ്പോൾ ഇതുപോലെ ചതിക്കപ്പെടുന്ന ആളുകൾ എന്താ ഒരുപാടുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് റിപ്ലൈ, ഇനിയിപ്പം സാധനം പോയാൽ അതെങ്കിലും നമ്മളോട് പറയുക. എന്തായാലും ഇതിൻ്റെ പേരിൽ ഇതിന് ഇതിൻ്റെ എന്താ പറയുക, ആ പൈസ തിരിച്ചു വേണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ആ സാധനം പോയതെങ്കിൽ പോട്ടെ, അവർക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു സോറി പറഞ്ഞ് വെച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഞാനതല്ല ചിന്തിക്കുന്നത്. ഇതിപ്പം ഇത് ഇങ്ങനൊരു സാധനം പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ആയതുകൊണ്ട് ഇനി അത്രയും വാല്യുബിളായ ആ ഒരു മൂല്യമുള്ള വേറെ എന്തെങ്കിലും സാധനമാണ് നമ്മളിങ്ങനെയുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതെങ്കിൽ എന്ത് ഗ്യാരണ്ടിയാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ പല തവണ ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണത്. അപ്പം ഇതാണ് എനിക്കിവിടെ പറയാനുള്ളത്. സംഭവം നടന്നിട്ട് ഒരു വർഷത്തോളം. ഞാൻ എന്തായാലും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ ഒന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചതിയിൽ പോയിട്ട് ആരും പെടണ്ട, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതാ നമ്മളെ ചാറ്റും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ് മെസ്സേജ് അയക്കുന്നത് കേട്ടോ. ആദ്യം ഇൻസ്റ്റയിൽ അയച്ചു, പിന്നെ ഇതാ വാട്സപ്പിൽ അയക്കുവാന്ന്. അപ്പോൾ എനിക്കിത് അഡ്രസ്സെല്ലാം അയച്ചു തന്നിട്ടുണ്ട്. അഡ്രസ്സ്, ഫോ ഫോൺ നമ്പർ, ആളെ ഫോട്ടോ അതൊന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഫോട്ടോ അയച്ചിട്ട് കാണിച്ചു കൊടുത്തു, എൻ്റെ ബ്രേസ്ലെറ്റ് അത് ഒന്നിച്ചാക്കി തരാൻ പറ്റുമോ, അങ്ങനെ പറ്റുമോ എന്തെല്ലാം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചെയ്യാന്നൊക്കെ പറഞ്ഞു. എല്ലാം ഡബിൾ ഓക്കെ ഡബിൾ ഓക്കെ ആയിരുന്നു. പിന്നെ ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ ഞാൻ മെസ്സേജ് അയച്ചു അങ്ങോട്ടേക്ക്. പിന്നെ ഇങ്ങോട്ടേക്ക് എന്തോ മെസ്സേജ് അയച്ചിന്, കണ്ടില്ലേ, ഞാൻ മെസ്സേജ് അയച്ചത് ശ്രദ്ധിച്ചില്ല, സോറി, ഇനി റിപ്ലൈ കിട്ടിയില്ല, വോയിസ് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അയക്കുന്നുണ്ട് ആൾ. അങ്ങനെ ഒക്ടോബറിൽ മെസ്സേജ് അയച്ചിട്ട് പിന്നെ അയക്കുന്നത് നവംബർ കഴിഞ്ഞ് പിന്നെ ഡിസംബറിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് തന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ കാര്യങ്ങൾ പറയും, ആ സാധനം ഇല്ലാണ്ടായിപ്പോയി, ഈ സാധനം എൻ്റെ കയ്യിൽ ഇല്ലാണ്ടായിപ്പോയി, അപ്പം അന്ന് ചെയ്യാം ഇന്ന് ചെയ്യാം, പിന്നെ മഴയാണ് ആവൂല, കണ്ടോ ഞാൻ ഓഫീസിലാണ്, ഉച്ചയ്ക്ക് ശേഷം ഓഡിയോ കേൾക്കാമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരു നാല് മണിയാകുമ്പോൾ മെസ്സേജ് അയച്ചു. അപ്പം എന്തോ ഫോട്ടോനെന്തോ ചോദിച്ചു, ഞാനത് അയച്ചു കൊടുത്തു. അപ്പം അതുപോലെ ഇങ്ങനെ ഈ ജെ പി ജിയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ അയച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ ഇതാ ഡിസംബർ കഴിയാനായിട്ടുണ്ട്. പിന്നെ ഞാൻ ആ കൊറിയർ അയച്ചു കൊടുത്തു. അപ്പോൾ ആ കൊറിയർ കിട്ടിയെന്ന് പറഞ്ഞു. ആ ഇരുപത്തി രണ്ടിനാണ് കേട്ടോ കൊറിയർ. അമ്മോ ഞാൻ അന്നേ അയച്ചിട്ട് ആ അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെന്താ, ആ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് അയക്കുമോയെന്ന് ചോദിച്ചു. അപ്പം ജനുവരി ആയി കേട്ടോ. ആ അപ്പം ഞാൻ അയച്ചു കൊടുത്തത് ഡിസംബറിലാണ്. അപ്പം ഇതാ ജനുവരി ആയി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയാണേ, ഈ ജനുവരി അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി ആയി. ആ സോറി, അതിൻ്റെ നടുക്ക് എനിക്ക് പോസ്റ്റിൽ അയച്ചതിൻ്റെ മെസ്സേജ് വന്നതാണ്, നമ്മളെ ഡ്രസ്സിൻ്റെ മെസ്സേജ് അയച്ചത് വന്നതാണ്. ഓക്കെ, അപ്പം അപ്പം ഞാൻ ചോദിച്ച് ഫെബ്രുവരി ആയപ്പോൾ ചോദിച്ച് എന്തായത്, അപ്പോൾ പറഞ്ഞു ബേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് സാധനങ്ങൾ അറേഞ്ച് ചെയ്യണം, നാളെ ചെയ്തിട്ട് ഫോട്ടോ അയക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ. അപ്പം പിന്നെ ഏഴാം തീയതി മാർച്ചിലാണ് അയക്കുന്നത് മോൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഓൻ്റെ ഫോട്ടോ, ബാക്കിയുള്ള ആ അതായത് റിക്കുവിൻ്റെയും നമ്മളെ ഫോട്ടോ വെച്ചിട്ട് അവൻ്റെ ബർത്ത് ഡീറ്റെയിൽസ് ഉണ്ട്, അതുപോലെ എന്തോ ആണെന്ന് തോന്നുന്നു പ്ലാൻ ചെയ്തത്. അപ്പം അത് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആക്കിയിട്ട് ആളെനക്ക് അയച്ചു തന്നു. അപ്പോൾ ഇതിലൊന്ന് സെറ്റ് ചെയ്ത് അത് മതി എന്നെല്ലാം പറഞ്ഞ് ഉറപ്പിച്ച്. പിന്നെ പതിനാറാം തീയതി മാർച്ച് ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ നിതിനൻ്റെ ആടെയും എൻ്റെ ആടെയും മാറി മാറി നിൽക്കുന്നില്ല, അപ്പം പറഞ്ഞാൽ മതി, അപ്പം അഡ്രസ്സ് അയക്കാമെന്ന് പറഞ്ഞു. അപ്പം നല്ല രീതിക്ക് അയച്ചു തന്നപ്പം ഞാൻ thank you, നല്ലുണ്ട്, ഓക്കെ ആണ് എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ പിന്നെന്താ, ആൾ അറേഞ്ച് ചെയ്തത് ഇങ്ങനെ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെയും മാറ്റി. അങ്ങനെ പിന്നെ പറഞ്ഞിതാ റിങ് ആൽബം ചെയ്തു തരാം, അതുകൊണ്ട് നെക്സ്റ്റ് മൺഡേ അയക്കാം, അതുകൊണ്ട് ഫോട്ടോ അയക്ക അയച്ചു തരുമോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിതാ കുറേ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പതിനാറെണ്ണാന്ന് ഓരോ ഷീറ്റ്. ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, അത് കഴിഞ്ഞ് ഡിസംബറിൽ ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ടിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആയി കേട്ടോ. ഈ വോയിസ് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി പോയിന്. ലാസ്റ്റ് പിന്നെ എനിക്ക് ഓർമ്മ വന്നത് മെയ് കഴിഞ്ഞിട്ട് ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്. അപ്പം ഞാൻ ദാ ഹായ് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ എന്നിട്ട് റിപ്ലൈ ഒന്നും കിട്ടായിട്ട് ഞാൻ ചോദിച്ചു മമ്പ. അപ്പം ഇതെല്ലാം ആൾ ഡബിൾ ടിക്ക് ബ്ലൂ ടിക്കാന്ന് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പം പിന്നെ ഞാനിത് അയക്കുന്നുണ്ട്, കയ്യിലില്ലേ ഞാൻ പറയുന്നത് എനിക്ക് നിന്നോട് തന്ന ഗിഫ്റ്റാന്ന്. അപ്പം വന്ന് വാങ്ങിച്ചോളാം എന്നെല്ലാം ഞാൻ പറയുന്നുണ്ട്. റിപ്ലൈ എന്താ തരാത്തത്, എപ്പാ തരിക എല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഓരോ മാസം എനിക്ക് എപ്പോഴൊക്കെയാണോ ഓർമ്മ വരുന്നത് അപ്പെല്ലാം ഞാൻ ഹായ് അയക്കുന്നുണ്ട്. ഒരു റിപ്ലൈ ഇല്ല. ആളിതാ കംപ്ലീറ്റ് ബ്ലൂ ടിക്കാന്ന്. പിന്നെ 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 അയക്കുന്നത് ഫുള്ള് ഈ രണ്ട് ബ്ലൂ ടിക്ക് അല്ലാത്തതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഞാനിതാ വാട്സപ്പിൽ ഇതുപോലെ കോള് ചെയ്യുന്ന സമയത്ത് റിങ് ഉണ്ടാകും, ആൾ ഫോൺ എടുക്കൂല. അപ്പം എന്താ സംഭവം, എന്താ ആളെ പരിപാടി ഒന്നും അറിയില്ല. അപ്പം ഇനിയിപ്പോൾ സാധനം അടിച്ചു പോയതാണോ, മീൻസ് ചെയ്ത സാധനം പോയതാണോ എന്താണെന്നറിയില്ല. ഫോട്ടോസെല്ലാം ഇങ്ങനെ ഡി പി ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്. ആൾ മാറ്റുന്ന ഫോട്ടോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ആ ഫോട്ടോ എന്തിനെൻ്റെ കയ്യിലെന്ന് ചോദിച്ചാൽ എനക്കറിഞ്ഞൂടാ, വേറെ ദുരുദ്ദേശമൊന്നും എനക്കില്ല കേട്ടോ. പക്ഷേ നമുക്കൊരു പ്രൂഫാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറൊന്നല്ല. എന്നാലും ആ അങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാമാണ് സംഭവം. അപ്പം എല്ലാവരും സൂക്ഷിക്കുക, ഇതുപോലെ പല തട്ടിപ്പുകളും ഉണ്ടാകും. പിന്നെ ഞാൻ പൊതുവെ ഇങ്ങനത്തെ ഒന്നും പോയി പെടലൊന്നുമില്ല. ഇത് പക്ഷേങ്കിൽ നോർമലി നമുക്കിതുപോലെ കൊളാബറേഷൻ കിട്ടുന്നതാണ് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അയച്ചു കൊടുത്തത്. ഇതിന് മുന്നേ വേറൊരു കുട്ടി എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ജസ്റ്റ് ഫോട്ടോ ഫോണിൽ അയച്ചു കൊടുത്തു. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ സാധനം കയ്യിൽ കിട്ടി. ഞാൻ വീഡിയോ എല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിന്. പക്ഷേ ഇതെന്താ സംഭവം എന്നറിയില്ല, ഇങ്ങനെ റിങ് അടിക്കും, എടുക്കൂല. മീൻസ് അറ്റ്ലീസ്റ്റ് കാര്യം പറയാം, കാര്യം പറഞ്ഞാൽ തന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പൈസക്കൊന്നും ഞാൻ ചോദിക്കൂല. മീൻസ് ആ സാധനമാണ് എൻ്റെ എന്താ ഒരു വാല്യൂ എന്ന് പറയുന്നത്. അത് ഇനിയിപ്പം പോയിട്ടുണ്ടെങ്കിൽ പോട്ടെ, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് കാര്യം പറയാം, ഇതതും പറയുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ അതാ നമ്മൾ നോർമൽ കോൾ വിളിക്കുമ്പോൾ പറയുന്നത് നെറ്റ്വർക്കിന് പുറത്താണെന്നാ. പിന്നെ ഞാൻ എൻ്റെ നമ്പറിൽ നിന്നല്ലാണ്ട് വേറെ ആരുടെ നമ്പറിൽ നിന്ന് വിളിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ആരും ഇതുപോലത്തെ സ്കാമിൽ പോയി പെടാണ്ടിരിക്കുക, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ആരെയും പറ്റിക്കാതെയും ചതിക്കാതെ ഇരിക്കുക, അത്രയും കൂടിയേ പറയാനുള്ളൂ. പിന്നെ പറയാനുള്ള കാര്യം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളെ അഭിപ്രായം, ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഇതുപോലത്തെ ചതി പറ്റിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യുക. ഇനി ആളെ കോണ്ടാക്ട് ചെയ്യാൻ എന്താന്ന് വഴി എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
ആ അഡ്രസ്സ് എൻ്റെ കൈമലുണ്ട്. പിന്നെ മമ്പറം നമ്മളെ നാട്ടിൽ കുറച്ച് പോകണം, അത്രേ ദൂരം. ഞാൻ ഇതിനെൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് തന്നെയാണ്. പക്ഷെ മമ്പറം എന്ന് പറഞ്ഞാൽ കറക്റ്റ് മമ്പറത്തൊന്നുമല്ല, വേറെ ഏതോ അതിൽ വേറെ ഏതോ ഒരു സ്ഥലത്താണ്. പിന്നെ പോസ്റ്റ് ഓഫീസ് നമ്പറൊക്കെ കയ്യിലുള്ളത് കൊണ്ട്, മീൻസ് പിൻകോഡൊക്കെ കയ്യിലുള്ളത് കൊണ്ട് ഒരു പക്ഷേ എത്തിപ്പെടാൻ പറ്റിയേക്കാം. പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും ആളെ വീട്ടിൽ പോയിട്ട് എൻ്റെ സാധനം ആടെ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങും. ആരെ കൂട്ടിയിട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഒറ്റയ്ക്ക് എന്തായാലും ഞാൻ പോവില്ല, ആരെങ്കിലും കൂട്ടിയിട്ട് എന്തായാലും ഞാൻ പോകും. അപ്പം എൻ്റെ സാധനം കിട്ടിയാൽ ഞാൻ എന്തായാലും വീഡിയോ ഇടാം. കിട്ടിയാലെന്നല്ല, എന്തായാലും അത് നമുക്കൊരു വ്ളോഗാക്കാൻ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് സാധനം എടുത്തിട്ട് വരുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.